ഹലോ, ഇന്നത്തെ വീഡിയോ ഞാൻ കുളി കഴിഞ്ഞ് വന്നാൽ എങ്ങനെയൊക്കെയാണ് എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ തലമുടിയിൽ തോർത്ത് ചുറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ മുടി ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം തോർത്ത് ഊരുള്ളൂ. പിന്നെ വന്നിട്ട് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് നമ്മുടെ രാസ്നാദി ചൂർണ്ണം നെറുകയിൽ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ചെറുപ്പം തൊട്ട് ശീലിച്ചതാണ് കേട്ടോ അത്. കുളി കഴിഞ്ഞ് വന്നാൽ അപ്പോൾ തന്നെ രാസ്നാദി ചൂർണ്ണം നെറുകയിൽ ഇട്ട് കൊടുക്കൽ. അപ്പോൾ എന്ന് വെച്ചാൽ എനിക്കിത് ഇട്ട് കൊടുത്തില്ലെങ്കിൽ ജലദോഷം തൊണ്ടവേദനയൊക്കെ വരും. അത് കാരണം എന്നും കുളി കഴിഞ്ഞ് ഫസ്റ്റ് തന്നെ ചെയ്യുന്നത് രാസ്നാദി ചൂർണ്ണം നെറുകയിൽ ഇട്ട് കൊടുക്കലാണ്. പലരും പലതരത്തിലാണ് കേട്ടോ ഇതിനെ പറയുക. ചിലർ രാസ്നാദിപ്പൊടി എന്ന് പറയും, ഞാൻ രാസ്നാദി ചൂർണ്ണം എന്നാണ് കേട്ടോ ഞങ്ങളുടെ ഇവിടെയൊക്കെ പറയാം. പിന്നെ ചെയ്യുന്നത് മോയ്സ്ചറൈസ് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കും. പോൺസിൻ്റെ ആണ് കേട്ടോ ഞാനിവിടെ ഉപയോഗിക്കാറുള്ളത്. ഒരു നുള്ളി എടുക്കുള്ളൂ, ചെറിയൊരു ക്വാണ്ടിറ്റിയിലാണ് ഫേസിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. ഞാൻ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന മോയ്സ്ചറൈസ് ക്രീം പോൺസിൻ്റെ ആണ് കേട്ടോ. വേറൊരു ഒറ്റ മോയ്സ്ചറൈസ് ക്രീം ഉപയോഗിക്കാറില്ല, ഇത് മാത്രമാണ് കുറേ കൊല്ലങ്ങളായിട്ട് ഉപയോഗിച്ച് വരാറ്. പിന്നെ വന്നിട്ട് പൗഡർ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. എന്നും കുളി കഴിഞ്ഞ് വന്നാൽ ചെയ്യുന്ന കാര്യങ്ങളാണ്. പൗഡർ അങ്ങനെ നല്ല ഭംഗിയിലൊന്നും ഇട്ട് കൊടുക്കാറില്ല, വാരിക്കോരിയിട്ട് അങ്ങോട്ട് ഇടും. വീട്ടിൽ നിൽക്കണതല്ലേ, അപ്പോൾ അത്രയ്ക്ക് ഭംഗിയിലൊന്നും ഇട്ട് കൊടുക്കാറില്ല. അങ്ങോട്ട് വാരിക്കോരിയിട്ട് അങ്ങോട്ട് തേച്ചങ്ങോട്ട് ഇടും. പൗഡറൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞ് പിന്നെ ചെയ്യുന്നത് ഐബ്രോ കറുപ്പിച്ച് കൊടുക്കലാണ് കേട്ടോ. ഞാൻ വീട്ടിൽ നിൽക്കുമ്പോഴും ഐബ്രോ കറുപ്പിക്കും. ഐബ്രോ കറുപ്പിക്കാണ്ട് വേറൊരു പണിയില്ല കേട്ടോ. എനിക്ക് ഐബ്രോ കറുപ്പിച്ചില്ലെങ്കിൽ എന്തോ പോലെ. അപ്പോൾ ഇവിടെ ഫോൺ നോക്കി ചെയ്യണ കാരണം ശരിക്കും അങ്ങോട്ട് ആവണില്ല കേട്ടോ കറുപ്പിക്കണത്. ഐബ്രോ പെൻസിലിൻ്റെ ഒപ്പം തന്നെ ഒരു ബ്രഷും കൂടി ഉണ്ട്. അത് വെച്ചിട്ട് നമ്മുടെ ഐബ്രോ ഒക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കും. ഇതൊക്കെ ഡെയിലി ചെയ്യുന്ന കാര്യങ്ങളാണ് കേട്ടോ. അടുത്തത് എന്താണെന്നറിയാം, ഇത് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ലിപ്സ്റ്റിക് എന്ന് പറയാൻ പേടിയാവും, എനിക്ക് ലിപ്സ്റ്റിക് എന്ന് പറയാൻ അറിയില്ല എന്ന് പറഞ്ഞ് കമൻറ്റുകൾ വന്നിരുന്നു. അപ്പോൾ ഇത് ഇട്ട് കൊടുക്കുക. ഇത് ചുണ്ടത്തല്ല കേട്ടോ ഇട്ട് കൊടുക്കുക, ഞാൻ നെറുകയിലാണ് ഇട്ട് കൊടുക്കുക. ഒരു ഡോട്ട് നെറുകയിൽ ഇട്ട് കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ മേലെ കൂടെ സിന്ദൂരം ഇട്ട് കൊടുക്കും. അപ്പോൾ നമ്മുടെ സിന്ദൂരം മായാണ്ട് പിറ്റേ ദിവസം വരെ നിന്നോളും. ലിപ്സ്റ്റിക്ക് നമ്മുടെ ചുണ്ടിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാറില്ലേ വീട്ടിൽ നിൽക്കുമ്പോൾ, വല്ലയിടത്തേക്കൊക്കെ പോകുമ്പോഴും പിന്നെ വീഡിയോ പിടിക്കാനൊക്കെയാണ് അപ്ലൈ ചെയ്യാറ് ചുണ്ടിൽ. പിന്നെ വന്നിട്ട് പൊട്ടും കൂടിയും കുത്തി കൊടുക്കും. ഇത്രയൊക്കെയാണ് എൻ്റെ വീട്ടിലത്തെ മേക്കപ്പുകൾ കേട്ടോ കുളി കഴിഞ്ഞ് വന്നാൽ. പിന്നെ മുടിയിലത്തെ നനവൊക്കെ മാറിക്കഴിഞ്ഞതിന് ശേഷമാണ് മുടിയിലത്തെ ചെടിയൊക്കെ കളയുള്ളൂ. നനഞ്ഞിരിക്കുമ്പോൾ മുടി ഇരുമ്പോൾ നമ്മുടെ മുടി നന്നായി കൊഴിയുന്നുണ്ട്. അപ്പോൾ ഉണങ്ങി കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ മുടിയൊക്കെ ചെട തീർക്കാറ്. പലർക്കും പല വിശ്വാസമാട്ടോ. ചിലർ പറയും നനഞ്ഞ മുടി കെട്ടൊക്കെ കളയുമ്പോൾ മുടി കൊഴിയില്ല എന്നാണ്. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ളത് എൻ്റെ അനുഭവം ഉണങ്ങി കഴിഞ്ഞതിന് ശേഷം മുടി കെട്ട് കളയുമ്പോൾ മുടി കൊഴിയുന്നില്ല എന്നാണ്. അങ്ങനെ ഫൈനൽ മുടിയുടെ ഉണക്കമൊക്കെ കഴിഞ്ഞ് കെട്ടൊക്കെ കളഞ്ഞ് വന്നിട്ടുണ്ട്. ഇതൊക്കെയാണ് എന്നും രാവിലെ കുളി കഴിഞ്ഞാൽ ഞാൻ ചെയ്യുന്ന മേക്കപ്പുകളൊക്കെ കേട്ടോ. അപ്പോൾ ഈ കുട്ടി വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. പോകണം കേട്ടോ. ഓക്കെ.